Hi friends, welcome back to ZacsVarieties.
ഈ കപ്പ കൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ട് നമ്മളുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ. അപ്പൊ ഇന്നും അതുപോലെ തന്നെ കപ്പ കൊണ്ടൊരു വെറൈറ്റി വിഭവമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. കപ്പക്കായിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കപ്പയുടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒരു വെറൈറ്റി വിഭവമാണ് ഇന്നത്തെ. അപ്പൊ ഈ ഒരു വിഭവം ഇവരോട് എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം. Thank you.
Thank you. ആവശ്യത്തിന് നല്ല അരിപ്പൊടി, ഒരു പ്ലേറ്റ് കപ്പ ക്ലീനാക്കിയിട്ടുള്ളത്, ഒരു പ്ലേറ്റ് തേങ്ങ ചിരകിയത്, ഒരു 10 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പണ വെളുത്തുള്ളി, 2 പച്ചമുളകും 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും, ഒരു 2 കൈപ്പിടുത്തം മല്ലിയില. ഇത് വേവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കപ്പയാണ്. അതിനെ ഞാൻ കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചതാണ്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം നിൽക്കും. അതിനെ ഞാനൊന്ന് നല്ലോണം തണുപ്പൊക്കെ പോയ ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരക്കുകയാണ്. ഈ ഫ്രീസറിൽ വെച്ചതിനൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ അരച്ച് നല്ലോണം അരച്ചിരിക്കുന്നത്, വെള്ളം തീരെ കൂട്ടാതെയാണ് ഇത് അരച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. അതിലും വെള്ളം തീരെ ഉപയോഗിക്കരുത്. ഇതാണത്. ഇനി ഉപ്പ് പാകത്തിന് ഇതിലേക്ക് ഇടുക. ഈ വെളുത്തുള്ളിൻ്റെയും അതിൻ്റെയും മിക്സിയിൽ അരച്ചെടുത്തത് അതിലേക്ക് ഇട്ട് വെക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ഒരു 2 കൈപ്പിടുത്തം മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഒരു പ്ലേറ്റ് തേങ്ങയും ഇതെല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. വെള്ളം തീരെ ഉപയോഗിക്കരുത്. ഇപ്പം റെഡി ആയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക ഒരു അരമണിക്കൂർ. ഇനി 200 മില്ലിയുടെ 4 കപ്പ് മിക്സാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും സാധാരണ നമ്മളെ പത്തിരിപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഒരു തുള്ളി വെള്ളം ഉപയോഗിക്കരുത്. കാരണം ഓൾറെഡി പിന്നെ ഈ കപ്പ പിന്നെ മിക്സിയിൽ അരച്ചതിൽ വെള്ളം ഉണ്ടാവും. ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയാണ്. അതിൽ സ്വല്പം എണ്ണ പാരുക. ഞാനിതിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ചൂടായതിന് ശേഷം ഇതേപോലെ അങ്ങനെ ഉരുളാക്കി അതിലേക്ക് ഓരോന്നിലോരോന്നിലും അങ്ങനെ ഇടുക. ഇപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതിയേ. അധികം ചൂടായി കഴിഞ്ഞാൽ നന്നായിട്ടിങ്ങനെ പുക വന്നു പോകും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് മറിച്ചിടുക. അപ്പോൾ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും. അധികം സമയം വേണ്ട, കുറച്ച് സമയം കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി ഇതുപോലെ മറിച്ചിടുക. അപ്പോൾ ഒരു ബ്രൗൺ കളർ വരും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് ഒക്കെ ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതങ്ങോട്ടേക്ക് പുറത്തേക്ക് എടുക്കുക ഇതേപോലെ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട് നമ്മളടുത്ത്, ഒരുപാട് യാത്രകളുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.